കേരള മദ്യനിരോധന സമിതി എക്സൈസ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. സംസ്ഥാനത്തെ IT പാർക്കുകളിൽ ഉൾപ്പെടെ മദ്യവിതരണം തുടങ്ങാനൊരുങ്ങുന്ന കേരള സർക്കാരിന്റെ മദ്യനയത്തിനെതിരെ കേരള മദ്യനിരോധന സമിതി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ എക്സൈസ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. മഹാത്മാ മന്ദിരത്തിന് മുന്നിൽ നിന്നാരംഭിച്ച മാർച്ച് കണ്ണൂർ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് I C Mary അധ്യക്ഷത വഹിച്ചു. പിലാത്തറ ബീവറേജ് ഔട്ട്ലെറ്റ് അടച്ചുപൂട്ടുക, ലഹരി മാഫിയകളുമായി കൂട്ടുകൂടുന്ന നിയമപാലകരെ നിലയ്ക്ക് നിർത്തുക, വീര്യം കുറഞ്ഞ മദ്യം ഫെമി എന്ന ഓമനപ്പേരിൽ ഉൽപ്പാദിപ്പിക്കാനുള്ള ശ്രമത്തിൽ നിന്നും സർക്കാർ പിന്മാറുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ലോക പുകയില രഹിത ദിനത്തിൽ കേരള മദ്യനിരോധന സമിതി പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ചിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
തൊഴിൽ ബാറിനാക്കിക്കൊണ്ട് അതാണ് ആ 2.5 ലക്ഷം കൊടുക്കാനെല്ലാം പറഞ്ഞത്. ഇതിന്റെ പാലമായിട്ട് നിൽക്കുന്നത് ഒരു ഒളിമ്പിക് അവിടം വരെ എത്തി. അവിടം വരെ കോൺഫ്ലിക്ട് ഓഫ് ഇൻട്രസ്റ്റ് ഒന്നും ഏത് രംഗത്തും വന്നിരിക്കുന്നു. മതിയാവുള്ളൂ, പ്രതികരിച്ചേ മതിയാവുള്ളൂ. അല്ലെങ്കിൽ ഒരു ഉപഭോഗം അതിനെ മറപിടിച്ചുകൊണ്ട് പൈസക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പുറത്തെല്ലാം ഈ നിരാഹാരമെല്ലാം ഇരിക്കുന്നവരും സമര നേതാക്കളും കാലാകാലമായിട്ട് കൊല്ലങ്ങളായി കേളപ്പജി എല്ലാം പറഞ്ഞുകൊണ്ട് ഇത് കേരളത്തെ നശിപ്പിക്കുന്നു. ഇത് കണ്ടും പഠിക്കാത്തവർ, ഈ ഭരണത്തെയും ജനങ്ങളെയും കൊഞ്ഞനം കാട്ടുന്നവർക്കെതിരെ ധീരമായിട്ട് പ്രതികരിക്കുകയും അതിനെതിരെ അതിശക്തമായ സമരം തുടരുവാൻ ഈ മദ്യനിരോധന സമിതിക്ക് ആവട്ടെ.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് 3D പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, CHERUPUZHA. Phone 9400557109, 9605605 041.